അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shisas Cook World സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പായസമാണിത്. നല്ല ടേസ്റ്റാണിത് കുടിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ട് ഒന്ന് കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഒരു വലിയ ക്യാരറ്റാണ് ഇവിടെ ഒരു കപ്പിലെടുത്ത് വെച്ചിട്ടുള്ളത്. അതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അതിലോട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് അതൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഒരു രണ്ടോ മൂന്നോ വിസിൽ വെക്കുമ്പോൾ അത് കുക്കായി വരുന്നതാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് റൈസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കൈമ റൈസാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നുകിൽ കൈമ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ജീരകശാലയുടെ അരി എടുക്കാം. ഈ രണ്ട് റൈസ് ഏതെങ്കിലും എടുക്കാൻ പാടുള്ളൂ ഈ പായസത്തിന്. ഇനി നമുക്കിത് കഴുകിയതിന് ശേഷം കുക്കറിലോട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്ത് വെക്കാം. നമുക്ക് ക്യാരറ്റ് ഇവിടെ കുക്കായി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഇവിടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അതിൻ്റെ തന്നെ വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്തതിന് ശേഷം നമുക്ക് ഈ ക്യാരറ്റ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ റൈസ് വെന്തോന്ന് നോക്കാം. നമുക്കൊരു 3 വിസിലൊക്കെ കേൾക്കുമ്പോൾ ഇത് കുക്കായി വരും. നമ്മൾ പായസത്തിനായതുകൊണ്ട് ചെറിയ വേവല്ല, നമുക്കിത് നല്ലതുപോലെ വെന്ത് വരണം. അപ്പോൾ അതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് അരച്ച മിക്സിയിലെ ജാറിൽ തന്നെ ഈ റൈസ് ഇട്ട് അതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും അരച്ചെടുക്കാം. എന്നിട്ട് ഈ ക്യാരറ്റിൻ്റെ കൂട്ടിലോട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് യോജിപ്പിക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ ഇവിടെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 കപ്പ് പാല് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ലിറ്റർ പാല്. പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്പൂണിന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇത്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഞാനെല്ലാം ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം അതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മധുരം ചേർക്കണം. അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. 1/2 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ എടുക്കുന്ന ഓരോന്നിൻ്റെ അളവനുസരിച്ചാണ് നമ്മൾ മധുരവും ചേർക്കുന്നത്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ.
ഇപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി നമുക്കൊരു 5 മിനിറ്റും കൂടെ ഒന്ന് ഫ്ലെയിം ഓൺ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡിയാവും. നമുക്ക് ഒരുപാട് ലിക്വിഡായിട്ട് ഈ പായസം വേണ്ട, ഇതുപോലെ ഒരു ടെക്സ്ചറിൽ വേണം ഈ പായസം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു പാൻ എടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് റേസിൻസുമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഈ പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വേറെ നെയ്യൊന്നും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. ഈ ലാസ്റ്റിൽ നമുക്ക് ഈ നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ടുള്ളൊരു പായസമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ രുചിയേറിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ അതെല്ലാം ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. എല്ലാവരും മസ്റ്റായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank.